Hi guys, college Munshi dot കോമിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഞാനിവിടെ പറയാൻ പോകുന്നത് നിങ്ങൾ neet എക്സാമിന് എന്തൊക്കെ ക്യാരി ചെയ്യാം എന്നുള്ളതാണ്. സോ എല്ലാവരും നല്ല ടെൻഷനിലേക്കായിരിക്കും. സോ റിലാക്സ് ആയിട്ട് മാക്സിമം ഇരിക്കുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഇനി നിങ്ങൾ admit card കൊണ്ടുപോകണം. അഡ്മിറ്റ് കാർഡിൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിലൊരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ ഒരു എക്സ്ട്രാ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും കൂടി നിങ്ങൾ കൊണ്ടുപോകണം. പിന്നെ വാലിഡ് ആയിട്ടുള്ള I D proof എന്തായാലും കയ്യിലെടുക്കണം. നിങ്ങൾ ഏതാണോ രജിസ്ട്രേഷനിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊണ്ടുപോയ I D proof അത് തന്നെയായിരിക്കണം നിങ്ങൾ കയ്യിൽ ക്യാരി ചെയ്യേണ്ടത്. പിന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് റെസ്പെക്റ്റീവ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും കൂടി കയ്യിൽ വെക്കേണ്ടതാണ്. പിന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ കൂടെ തന്നെ ഒരു ഫോം കൂടി കിട്ടുന്നുണ്ട്, അതാണ് പ്രോഫോമ ഫോം. അത് നിങ്ങൾ കയ്യിൽ വെക്കുക. അത് pass card size post card sorry post card size four by six എന്ന സൈസിലായിരിക്കണം നിങ്ങൾ ആ ഫോട്ടോ എടുക്കുന്നുണ്ടായിരിക്കേണ്ടത്. അതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ. ആ ഫോട്ടോയും നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ പ്രോഫോമ ഫോമിൻ്റെ കൂടെ നിങ്ങൾ ഒട്ടിച്ചിട്ടുണ്ടായിരിക്കണം. സോ അല്ലെങ്കിൽ നിങ്ങളിത് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായി അവർ ആ എക്സാമിന് ഇരുത്തില്ല. സോ നിർബന്ധമായും നിങ്ങൾ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. സോ ഇതൊക്കെയാണ് neet എക്സാമിന് പോകുന്ന ഒരു കാൻഡിഡേറ്റ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സോ ഇതൊക്കെ ശ്രദ്ധിക്കുക. All the best for your exam. ഇനി neet എക്സാമിന് ശേഷം നിങ്ങൾക്ക് അഡ്മിഷനെ കുറിച്ച് ഡൗട്ടുകൾ കുറേ ഉണ്ടായിരിക്കും. എവിടെയാണ് അഡ്മിഷൻ കിട്ടുക, അല്ലെങ്കിൽ എവിടെ അഡ്മിഷൻ എടുക്കും, എത്ര റാങ്ക് വേണം, അല്ലെങ്കിൽ ഈ കോളേജിൽ കിട്ടുമോ ആ കോളേജിൽ കിട്ടുമോ എന്നൊക്കെ കുറേ ഡൗട്ടുകൾ ഉണ്ടായിരിക്കും. സോ നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സോ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, വേഗം പോയി നിങ്ങളത് രജിസ്റ്റർ ചെയ്യുക. പിന്നെ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റീൻ്റെ ലിങ്കും കൂടിയും കൊടുക്കാം, അതിൽ കയറി അതിൽ ജോയിൻ ചെയ്യുക. സോ നമുക്ക് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ, നീറ്റിനെ പറ്റിയോ അല്ലെങ്കിൽ എന്തിനും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ ആ കമ്മ്യൂണിറ്റിയിൽ കൂടെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വെബിനാർ നല്ല ഉപകാരപ്പെടുന്നൊരു വെബിനാറാണ്. സോ നിങ്ങളത് കണ്ടക്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. സോ നെക്സ്റ്റ് വീഡിയോയിലൂടെ നമുക്ക് കാണാം. ബൈ.